Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Cheraman മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചേരമാൻ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം സ്വാഗതം ആശംസിച്ചു. മഹല്ല് പ്രസിഡന്റ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി നിർവഹിച്ചു.
സ്വാഭാവികമായും അവർക്കുണ്ടാകും. എന്തിനാണ് ഇങ്ങനെ ഒരു കുടുംബ സംഗമം വിളിച്ചു ചേർത്തിട്ടുള്ളത്? സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ പ്രോഗ്രാം, എന്തായിരിക്കും അതിന്റെ ഉദ്ദേശ്യം? എന്തോ ഒരു വെളിച്ചം, തെളിച്ചം, പ്രകാശം, അല്ലെങ്കിൽ പ്രകാശത്തിന്റെ പൊട്ടുകൾ, പ്രഭാകിരണങ്ങൾ അവരാഗ്രഹിക്കുന്നുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമേകുന്ന പ്രഭയുടെ ഒരു ചീൾ ഇന്നത്തെ ഈ കുടുംബ സംഗമത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. കുടുംബം എന്ന് പറയുമ്പോൾ സാധാരണ നമുക്കുള്ള സങ്കല്പം കളിയും ചിരിയും തമാശകളും വിനോദങ്ങളും ആനന്ദങ്ങളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതം. മാതാപിതാക്കളും മക്കളുമെല്ലാം ഇഴകിച്ചേർന്നുള്ള ആഘോഷങ്ങളും പ്രോഗ്രാമുകളും പരിപാടികളും ഭക്ഷണങ്ങളും സദ്യകളും യാത്രകളും എല്ലാം ഇഴകിച്ചേരുന്ന ഒരു
അബ്ദുൾ അസീസ് നിസാമി പ്രഭാഷണം നടത്തിയ സംഗമത്തിൽ മഹല്ല് treasurer Hyder Ali, vice president Basheer, മഹല്ല് കമ്മിറ്റി മെമ്പർമാരായ അബ്ദുറഹ്മാൻ, സിനീർ ഹുസൈൻ, നവാസ്, അജീബ്, ജോയിന്റ് സെക്രട്ടറി നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വെക്കേഷൻ ക്യാമ്പ്, കാരണവരോടൊപ്പം കഥ കേൾക്കൽ, സ്റ്റുഡൻസ് കോൺക്ലേവ്, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.